പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു കുട്ടി ഷോപ്പിംഗ് ആണ് കേട്ടോ. സ്കൂൾ തുറപ്പൊക്കെയല്ലേ, കുറേ ദിവസമായിട്ട് ചെറിയ ചെറിയ പർച്ചേസൊക്കെ ഉള്ളത് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ ജോലി ചെയ്യുന്നിടത്തെ തിരക്ക് കാരണവും ലീവ് കിട്ടാത്തത് കൊണ്ടും അങ്ങനെയൊക്കെയായിട്ട് കുറേ അധികം നീട്ടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ പർച്ചേസിന് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞു ഞാൻ തനിച്ചങ്ങ് വാങ്ങിക്കാം, അതിന് മാത്രം സാധനങ്ങളൊന്നുമില്ല. ബുക്സൊക്കെ കുറച്ച് കിട്ടിയിരിക്കുന്നു, ഇനിയും കിട്ടാനുണ്ട് ഉണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇങ്ങനെ സ്പോൺസർ ചെയ്യുമല്ലോ നമ്മുടെ വാർഡിലും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ബുക്കൊക്കെ കിട്ടും. പിന്നെ ശ്രീകുട്ടന് ശ്രീകുട്ടൻ്റെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് ടൈമിൽ ടെക്സ്റ്റ് ആൻഡ് കുറേ ബുക്സൊക്കെ ടീച്ചർ സാറ് കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അവൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയി. പിന്നെ അവന് വേണ്ടത് ലഞ്ച് ബാഗ്, അവനൊരു ബാഗ്, വലിയൊരു ബാഗ്, പുസ്തകം വെക്കുന്നത് വലുതൊന്നുമല്ല, ചെറിയ സ്കൂബിയുടെ ഒരു ബാഗ് വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതൽ. പിന്നെ ചെരുപ്പ് പിന്നെ മസ്റ്റായിട്ട് അവർക്ക് വേണം. യൂണിഫോമിൻ്റെയൊക്കെ കൂടെ അതിന് ചേരുന്ന ചെരുപ്പല്ലേ ഇടണ്ടേ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കാനെ കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. റോഡിലൊക്കെ നല്ല അത്യാവശ്യം തിരക്കുണ്ട്. ആദ്യം തന്നെ ബുക്സിൻ്റെ പൊതിച്ചിൽ, ബ്രൗൺ പേപ്പർ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അവൾക്ക് വേണ്ട ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എല്ലാം ദേവുവിൻ്റെ സാധനങ്ങളാണ് അവിടുന്ന് വാങ്ങിച്ചത്. അപ്പം ഒരു വർഷത്തേക്കിന് വേണ്ടുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഞാൻ അങ്ങനെയാണ്, കഴിഞ്ഞ കൊല്ലം അങ്ങനെ ആയിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ റെയിൻ കോട്ട്, ചെരുപ്പൊക്കെ വാങ്ങിക്കാനെ കൊണ്ട് പോവുകയാണ്. റോഡിലൊക്കെ അത്യാവശ്യം തിരക്കാണ്. മിക്കവരും കുട്ടികളെയും കൊണ്ടൊക്കെയാണ് ഇറങ്ങിയിരിക്കുന്നത്. സ്കൂൾ പർച്ചേസിങ് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങിച്ചു. ശ്രീകുട്ടന് ലഞ്ച് ബാഗ്, ഒരു സ്കൂബിയുടെ ഒരു ബാഗ്, പിന്നെ ചെരുപ്പ്, ശ്രീകുട്ടന് ഒരു ചെരുപ്പ്, ദേവുവിനാണെങ്കിൽ ഒരു ഷൂവ്. പിന്നെ അവൾക്ക് അവിടെ ഒരു ചെരുപ്പ് കാണുമ്പോൾ വേണം, പുതിയ മോഡലാണെന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. ആണ്ട ശ്രീകുട്ടൻ്റെ ചെരുപ്പ് അതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന പർച്ചേസിങ്ങൊക്കെ നടത്തി. പിന്നെ ശ്രീകുട്ടൻ്റെ മെയിനായിട്ട് യൂണിഫോം ഞാൻ പോയി വാങ്ങിച്ചില്ല സമയക്കുറവ് മൂലം. പിന്നെ അത് അവിടെ ഒരു കടയിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ കടയിൽ പോയി അവന് യൂണിഫോം കിട്ടി. പാൻറ്റും ഷർട്ടുമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയേ കാണാം അവൻ്റെ യൂണിഫോമൊക്കെ. അപ്പോൾ കൂട്ടത്തിൽ ശ്രീകുട്ടൻ ലഞ്ച് ബാഗ് എടുത്തതാണ് ആ എടുത്ത് കാണിച്ചത്. നല്ലൊരു ലഞ്ച് ബാഗാണ്. വിലയൊക്കെ ഭയങ്കരമാണ് എല്ലാത്തിനും. നമ്മൾ കുറച്ച് പൈസയും കൊണ്ടൊക്കെയാണ് ഇറങ്ങിയതെങ്കിലും അത് മൊത്തം തീർന്നു. പിള്ളേർക്ക് സ്കൂളിലെ ഐറ്റംസൊക്കെ വാങ്ങിക്കണമെന്നും ഒക്കെ പറഞ്ഞ് കുറച്ചധികം പേര് നമുക്ക് ക്യാഷൊക്കെ തന്നിരുന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു ഇന്നത്തെ പർച്ചേസിങ്. പിന്നെ ഞങ്ങൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും 4 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ആകെ ഒരു പപ്സേ ഉണ്ടായിരുന്നുള്ളൂ, അത് ശ്രീകുട്ടന് വേണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ബോണ്ടയും അവൾക്ക് ഉഴുന്നുവടയുമാണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വിശേഷവുമായിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.